ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോർജ് പൊടിപ്പാറ കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ ജോർജ് പൊടിപ്പാറ, ഇപ്പോൾ ഉയരുന്ന പ്രശ്നം താങ്കൾക്കറിയാം. പാലോട് രവി പറഞ്ഞ പാലോട് രവിയുടെ പ്രസ്താവന, അതിനെ തുടർന്ന് അദ്ദേഹത്തിന് രാജി എഴുതി വാങ്ങി ഇപ്പോൾ ശക്തന് ചുമതല നൽകിയിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നം, ഇത്ര ഗുരുതരമായ ഒരു പ്രസ്താവന നടത്തിയിട്ട് എന്തുകൊണ്ട് പാലോട് രവിക്കെതിരെ ഗുരുതരമായ ഒരു നടപടിയിലേക്ക്, ഒരു കടുത്ത നടപടിയിലേക്ക് പോകുന്നില്ല എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട് ഇവിടെ.
അദ്ദേഹത്തെ സ്ഥാനത്തുനിന്ന് DCC president സ്ഥാനത്തുനിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ നടപടിയല്ലേ? ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതല്ലേ പിന്നെ അതിനോട് ചേർന്ന് പിന്നെ എടുക്കാവുന്ന നടപടി. അത്രയും വലിയൊരു നടപടി അദ്ദേഹം നടത്തിയ വിശദീകരണം പറയുന്നത്, അതായത് പാർട്ടിയെ പ്രവർത്തകർക്ക് ആവേശം കൊടുക്കാൻ പ്രാദേശിക തലത്തിൽ ഇങ്ങനെ എന്താ പറയുക വിഭാഗീയതയും അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഗ്രൂപ്പിസവും കളിച്ചാൽ വരാൻ പോകുന്നൊരു വിപത്ത് ചൂണ്ടിക്കാണിച്ചു. അത് ഇത്തിരി അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രസ്താവന ഒരു പ്രധാന തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നിൽ നിൽക്കെ അത്തരം ഒരു പ്രസ്താവന നടത്തുന്നത് ഏത് പാർട്ടിക്കായാലും അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വിശദീകരണം പാർട്ടി പൂർണ്ണ അർത്ഥത്തിൽ എടുത്തില്ല, ഉൾക്കൊണ്ടില്ല. അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുന്നു, DCC president സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, പകരം ശക്തരെ DCC president ആക്കുന്നു. അതിനപ്പുറത്തേക്ക് താങ്കൾ ഉദ്ദേശിക്കുന്ന എന്ത് നടപടിയാണ്?
അതായത് നിലവിൽ ഈ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന പടിവാതിൽക്ക് നിൽക്കുമ്പോൾ മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ് ഇതിൽ ഒരുപക്ഷെ ജാഗരൂകരാക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് തോന്നുന്നില്ല. ആ വാക്കുകൾ കേട്ടാൽ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയില്ല. നിരാശ ബാധിച്ച ഒരു കൂട്ടം ആളുകളുടെ വാക്കുകളായിട്ട് അതിൻ്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് പാലോട് രവി പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ കൃത്യമാണ് അദ്ദേഹം പറഞ്ഞ രണ്ട് വാക്കുകൾ എടുത്ത് പറയാം. ഈ തെരഞ്ഞെടുപ്പോടുകൂടി പാർട്ടി നാമാവശേഷമാകും, ഒന്ന്. രണ്ടാമത്, എടുക്കാ ചരക്കായി കോൺഗ്രസ് മാറുന്നു. ഈ രണ്ട് വാക്കുകൾ തന്നെ മതി. അത് ഒരു ജാഗ്രതപ്പെടുത്തലല്ല, നിരാശപ്പെടുത്തലാണ്, ഒരു മെസ്സേജ് കൊടുക്കലാണ് ബാക്കിയുള്ള പ്രവർത്തകർക്ക്, കളം വിട്ടോളൂ, ഈ പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ല.
വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാം. അതുകൊണ്ടാണല്ലോ ഈ ശിക്ഷാ നടപടി എടുക്കുന്നത്. അതായത് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നാമാവശേഷമാകും, പാർട്ടി വീണ്ടും രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ആകും, പാർട്ടി അതോടുകൂടി അവസാനിക്കും എന്ന് പറയുന്നത് അസ്ഥാനത്തായിട്ടുള്ള ഒരു ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് നിൽക്കുക ഒരിക്കലും ഒരു DCC പ്രസിഡന്റിന്റെ പൊസിഷനിലുള്ള ഒരാളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത അതിര് കടന്ന പ്രയോഗമാണ്. മാത്രമല്ല അതിൽ ആലോചിക്കേണ്ട ഒരു കാര്യം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച് നിൽക്കെയാണ് ഈ പ്രയോഗം എന്നുള്ളത്. ഏതടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ കഴിയുന്നത്? സാധാരണഗതിയിൽ ആർക്കെങ്കിലും പറയാൻ കഴിയുന്ന കാര്യമാണോ അത്? അപ്പൊ അദ്ദേഹം പറഞ്ഞത് പരിധി വിട്ട അതിരുവിട്ട കാര്യങ്ങളാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോ എന്ത് പ്രാദേശിക തലത്തിൽ പ്രവർത്തകരെ ഉത്തേജിപ്പിക്കാനാണെങ്കിലും അല്ലെങ്കിലും ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹം പറഞ്ഞത് പറയാൻ പാടില്ലാത്ത കാര്യമാണ്. അത് തീർച്ചയായിട്ടും ശിക്ഷ അർഹിക്കുന്നുണ്ട്. പക്ഷെ അതിൽ പരമാവധി അദ്ദേഹത്തിന്റെ പദവി എടുത്തു കളയുന്നു, അദ്ദേഹത്തെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുന്നു.
ഇനി അടുത്ത നടപടി എന്ന് പറയുന്നത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താണ്. അത് ശരിയായ നടപടിയാണെന്ന് ഞാനും വിചാരിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറഞ്ഞത് പരിധി വിട്ടുപോയി. അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഒരു മാന്യമായ ശിക്ഷ തന്നെയാണ് ഈ DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്നുള്ളത്. തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് പോണോ വേണ്ടയോ എന്നുള്ളത് ഇനി പാർട്ടി ഉന്നതതലത്തിൽ തീരുമാനിച്ച ശേഷം എടുക്കേണ്ട ഒരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നി. ഇപ്പൊ കൊടുക്കാവുന്ന വലിയ ശിക്ഷ ഇപ്പൊ CPM-ലാണെങ്കിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തു നിന്നൊക്കെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറ്റുക എന്ന്
അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്,
ശരി ശ്രീ ജോർജ് പൊടിപ്പാറ.
പറയുന്നത്.